ഹായ് മച്ചാമാരെ, ഇപ്പം എൻ്റെ കയ്യിലുള്ള മൊബൈൽ ഏതാണെന്ന് മനസ്സിലായോ? നോക്കിയയുടെ എക്സ്പ്രസ് മ്യൂസിക്. ഒരു സമയത്ത് Nokia Express music എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അത് നോക്കിയ മൊബൈൽ യൂസ് ചെയ്തവർക്ക് അത് ഫീലാവും, അത് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ രണ്ട് മോഡലുണ്ട്. ഇതിനേക്കാളും കിടിലമാണ്, അതുപോലെ ഒരുപാട് സെയിലായതാണ് ഇതിൻ്റെ വേറൊരു മോഡൽ സ്ലിം. ഇത് രണ്ടിൻ്റെയും മോഡൽ ഞാൻ പറയുന്നില്ല, അത് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം. രണ്ടിനും ഒരു ലെറ്റർ മാറ്റി, സോറി ഒരു ഒരു നമ്പർ മാത്രം മാറ്റിയിട്ടാൽ മതി, അതിൻ്റെ മോഡൽ വരും. അപ്പോൾ അതാണ്ട് ഓൺ ചെയ്ത് കാണിക്കുകയാണ്. ഇപ്പോഴും യാതൊരു ഇഷ്യൂ ഇല്ല മച്ചാനെ, നല്ല ക്ലിയർ വർക്കിംഗ് ആണ്. സംഭവം ബാറ്ററി മാറാൻ വേണ്ടി മാത്രമാണ് വന്നിരിക്കുന്നത്. നല്ല കിടിലൻ സാധനം മച്ചാനെ. ഈ എക്സ്പ്രസ് മ്യൂസിക് ഇറങ്ങിയ സമയത്ത് ഞാനൊക്കെ ആ സ്ലിം സെറ്റ് മേടിച്ച് ചുമ്മാ ഇങ്ങനെ ഷോയ്ക്ക് കൊണ്ടു നടക്കുമായിരുന്നു. അതിൻ്റെ കൂടെ ഒരു ഏഹ്, ഇതും കിട്ടുമായിരുന്നു, ഒരു ചെറിയൊരു സ്പീക്കർ. അയ്യോ പൊന്നു മച്ചാനെ, വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ. ഇപ്പോഴും തപ്പി നടക്കുന്ന ഒരു മോഡലാണ്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് മൂന്ന് മോഡൽ കൊടുത്തിട്ടുമുണ്ട് അതുപോലെ. അപ്പോൾ ആ രണ്ട് മോഡലിൻ്റെയും മോഡൽ നമ്പർ ഞാൻ പറയുന്നില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട മച്ചാന്മാരെ. ബൈ.